ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പം ഞാൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദോശയും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ അവർക്ക് ലഞ്ചിനും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 കപ്പോളം ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നല്ലൊരു മഴ പെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ അരിയൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് പുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 1 മണിക്കൂറോളം നന്നായിട്ട് പുതിർത്ത് വെക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരാഴ്ചയോളായിട്ടുണ്ട് നമ്മളെ ചാനലിൽ വ്ളോഗും കുക്കിങ്ങും ഡേ ഇൻ my ലൈഫും ഒന്നും ചെയ്യാതെ. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു. ഫാമിലിയിൽ 2-3 കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഒരാഴ്ചയിൽ ഒത്തിരി പേരെന്നോട് കമൻസിലായിട്ടും അതുപോലെ തന്നെ മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് എന്താ ഇടാത്ത ഇത്താന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ എന്നുള്ളൊരു എന്താ പറയുക, അപ്പോൾ എനിക്ക് ഈ മെസ്സേജൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഞാൻ കമൻസിൽ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടുക്കാൻ പറ്റാത്തവർക്കായിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഞാൻ കുറേ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതെന്ന് അറിയാം കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ ഒരുപാട് ദുഃഖമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസ് ഇടാൻ കൂടുതലായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ചിക്കനാണ്. അപ്പോൾ ചിക്കന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലില്ലാത്ത ബ്രസ്റ്റ് പീസാണ്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ക്യാപ്സിക്കമാണ്. അപ്പോൾ ഒരു ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
പിന്നെ ഒരു ചെറിയൊരു മീഡിയം സൈസിലുള്ള സവാളയാണ്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റും മല്ലിയിലയാണ് വേണ്ടത്. അപ്പോൾ മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസാണ്. അത് കെച്ചപ്പായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു. പിന്നെ സോയാ സോസ് വേണം, ചില്ലി സോസും കൂടി വേണം. റെഡ് ചില്ലി സോസാന്നേ. പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മളുടെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ നേരത്തെ ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അത് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് സോയാ സോസാണ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂണോളം റെഡ് ചില്ലി സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റോളം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ സമയമൊന്നും വേണ്ട. ഇതുപോലെ രാത്രിയിൽ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ തിരക്ക് പിടിച്ചൊരു സമയമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ രാവിലെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഓയിലിൽ നന്നായിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിപ്പോൾ അപ്പുറത്തെ സ്റ്റൗവിലായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തണുപ്പായതുകൊണ്ട് ഓയിലൊന്ന് കട്ട പിടിച്ചതാണ്. അപ്പോൾ ഓയിലൊന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരുമ്പം അതിലേക്ക് നേരത്തെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത സവാള ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ ചിക്കനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുള്ളത്. അപ്പം നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ നേരത്തെ നീളത്തിലൊന്ന് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക.
പിന്നെയെന്ന് വെച്ചാൽ ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്നിട്ട് വരേണ്ട ആവശ്യമില്ല ക്യാരറ്റ്. അപ്പോൾ ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പൊന്ന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പെപ്പർ പൗഡറാണ്. അപ്പോൾ അത് കുരുമുളക് പൊടി. അപ്പോൾ അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് ഈ ചിക്കന് വേവിച്ചതും കൂടി ഇതിൽ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലുള്ള ഓയിലും വെള്ളവും മൊത്തത്തിലൊന്ന് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 മിനിറ്റ് നേരം ഞാൻ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ്മതി റൈസ് പുതിർത്തിയത് ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് മസാലകളൊക്കെ ഒന്ന് ചേർത്തിട്ട് വേവിച്ച് എടുത്തതാണ്. അപ്പോൾ അതിനിടയിൽ ഞാനിപ്പോൾ കുറച്ച് ചിക്കനും കൂടി പൊരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ സാധാ ചിക്കൻ ഫ്രൈ ആണ്. കുറച്ച് ഓയിലും ചേർത്തിട്ടാണ് പൊരിച്ചെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നുള്ളത്. ഉപ്പും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് നമ്മൾ ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ റൈസ് ഞാൻ ഈ മസാലയിലേക്കൊന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇതുപോലെ മൊത്തത്തിലൊന്ന് മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുക്കുക. അപ്പോൾ അത് അടിഭാഗത്ത് കട്ടിയുള്ള പാത്രങ്ങളൊന്നും വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. 5 മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതുപോലെ ചീനച്ചട്ടിയിൽ, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. പിന്നെയെന്ന് വെച്ചാൽ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഒന്ന് കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്. പിന്നെയെന്ന് വെച്ചാലില്ലേ, എൻ്റെ കൗണ്ടർ ടോപ്പിൽ എത്ര ക്ലീനാക്കി എടുത്താലും ഉറുമ്പാന്നിങ്ങനെ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
എല്ലായിടത്തും ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഇവിടെ ഇനി എത്ര ഞാൻ ക്ലീനാക്കി വെച്ചാലും ഉറുമ്പാണ്. അപ്പം അതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസും അതുപോലെ തന്നെ കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.